ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കുറവിലങ്ങാട് pala റോഡിൽ കുറവിലങ്ങാട് നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം മാറി, pala ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി നാലേകാൽ ഏക്കറോളം അടിപൊളി സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. ധാരാളം വെള്ളം കിട്ടുന്ന, വീട് വെക്കുന്നതിനൊക്കെ പറ്റിയ റബ്ബർ ആദായമുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് നേരെ സ്ഥലത്തേക്ക് കയറുവാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. റബ്ബർ ടാപ്പിങ് തുടങ്ങിയതല്ല, നല്ലൊരു കൃഷിസ്ഥലമാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുകയാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. നല്ല ഏരിയയാണ്. വറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടം മുതൽ റബ്ബർ തുടങ്ങുവാണ്. നേരിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് സെന്റിന് നാൽപ്പത്തി മൂവായിരം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. അകത്തേക്ക് റോഡ് പോകുന്നുണ്ട്, സൈഡിൽ കൂടി റോഡ് പോകുന്നുണ്ട്. മൊത്തം കാട് കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. നല്ലൊരു റബ്ബർ പുരയിടം കൂടിയാണ്. ഈ രണ്ടാമത്തെ സ്റ്റെപ്പിലൊരു ചെറിയ ഇടവഴിയുണ്ട്, അവിടം വരെയാണ് അതിർത്തി വരുന്നത്. ഇതാണ് റോഡ് വരുന്നത്. അപ്പുറം കാണുന്ന ജാതിയൊക്കെ വേറെ പുരയിടമാണ്. ഇതിങ്ങനെ മുകളിലേക്കാണ് സ്ഥിതി ചെയ്യുന്നത്. റബ്ബറൊക്കെ ടാപ്പിംഗ് സമയം കഴിഞ്ഞ് നിൽക്കുന്നതാണ്. കുറേ വർഷം മുമ്പ് ഒരു വർഷം ഒന്ന് ടാപ്പ് ചെയ്ത് നിർത്തിയതാണ്. പിന്നെ ടാപ്പിങ്ങിന് കൊടുത്തിട്ടില്ല. ഇങ്ങേയറ്റം വരുമ്പോൾ ഈ വാഴകൾ നിൽക്കുന്ന കാലി സ്ഥലവും ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ ഒരു ഏരിയയിൽ റബ്ബർ വെച്ചിട്ടില്ല. ഈ പുല്ല് നിൽക്കുന്ന മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ താഴത്തെ സൈഡിൽ കൂടിയാണ് ഒരു കൈത്തോട് ഒഴുകുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു കുളമൊക്കെ വേണമെങ്കിൽ കുത്താവുന്നതാണ്. ഈ ഒരു ഏരിയ വേണമെങ്കിൽ ഫാമിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഈ കാണുന്ന ഇല്ലിയാണ് അതിർത്തി വരുന്നത്. ഇവിടുന്ന് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കയറുവാണ്. ഒന്ന് തെളിച്ച് റെഡിയാക്കി എടുത്താൽ അടിപൊളി സ്ഥലമാണ്. ഇതാണ് ഏറ്റവും മുകളിലത്തെ തൊട്ടിയിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഈ കാണുന്ന ഒരു സ്റ്റെപ്പ് കഴിയുമ്പോൾ ഈ സ്ഥലത്തിൻ്റെ അതിർത്തിയാണ്. കുറച്ച് ആഞ്ഞിലിത്തടിയൊക്കെ ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് സ്ഥലത്തിൻ്റെ ഇങ്ങേ അറ്റത്തു നിന്നുള്ള വ്യൂ വരുന്നത്. ഈ കാണുന്ന പുല്ലാണ് മുമ്പേ നമ്മൾ താഴെ കണ്ടത്. ആ കൈതയുടെ താഴെയായിട്ട് ഈ സ്ഥലത്തിൻ്റെ അതിർത്തിയാണ് വരുന്നത്.
കുറേ മാറിയ വീടുകളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫാമൊക്കെ നടത്തുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. ഉടമസ്ഥൻ വിദേശത്താണ്. വലിയ താമസമില്ലാതെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നേരിട്ട് കണ്ട് വിലയൊക്കെ സംസാരിക്കാവുന്നതാണ്. ഈ കാണുന്ന അങ്ങേയറ്റം വരെ ഈ കാപ്പിക്കപ്പുറം കാണുന്ന ലെയറും കൂടി ഇതിനകത്തുള്ളതാണ്. മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അങ്ങോട്ട് പോകാനായിട്ട് നിർവാഹമില്ല. കസ്റ്റമർ വരുമ്പോൾ വഴി തെളിച്ച് സ്ഥലം മൊത്തം കാണിക്കുന്നതാണ്. വടക്ക് പടിഞ്ഞാറൻ ചായവുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പാലാ റോഡ് അഞ്ച് കിലോമീറ്റർ മാറി, മെയിൻ ബസ് റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി നാലേകാൽ ഏക്കറോളം അടിപൊളി പുരയിടം. റബ്ബർ ആദായം എടുക്കാൻ തുടങ്ങാവുന്നതാണ്. ഫാമിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇലക്ട്രിസിറ്റി ഈ സ്ഥലത്തു കൂടി കടന്നു പോകുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ പാലാ കുറവിലങ്ങാട് റോഡ്, പാലാ കുറവിലങ്ങാട് റോഡിൽ പാലാ കുറവിലങ്ങാട് മെയിൻ ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി വീട് വയ്ക്കുന്നതിനും ആദായം എടുക്കുന്നതിനും ഫാമൊക്കെ നടത്തുന്നതിനും പറ്റിയ ധാരാളം വെള്ളം ലഭിക്കുന്ന അടിപൊളി നാലേകാൽ ഏക്കറോളം പുരയിടം. ന്യായമായ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ലൊരു സ്ഥലമാണ്. ഉടമ ഏക്കറിന് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ നാലേക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.